ഹലോ ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു ഓഫ് ഡേ ആയിട്ട് പള്ളി പോകാമെന്ന് വിചാരിച്ചേ. കുവൈറ്റിൽ അഹമ്മദിയിലുള്ള ഒരു മാതാവിൻ്റെ പള്ളിയിലാണ് പോകുന്നത്. പിന്നെ ഈ വീഡിയോയ്ക്ക് ചെറിയ പ്രത്യേകത ഉണ്ട്. ഇത് ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ട് അപ്ലോഡ് ചെയ്യുന്നൊരു ലോങ് വീഡിയോയും കൂടെ എൻ്റെ സൗണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. എന്ന് വാ, നമുക്ക് പോയിട്ട് വരാം. നമ്മുടെ നാട്ടിലേതുപോലെ അധികം തിരക്കൊന്നും വഴി വഴിയിലില്ലായിരുന്നു കേട്ടോ. എന്നാൽ സ്മൂത്തായിട്ട് പോകാൻ പറ്റി. രാവിലെ ട്രാഫിക്കൊന്നും അധികമായിട്ടില്ലായിരുന്നു. സാധാരണ ഓഫ് ഡേയിൽ പതിനൊന്ന് പന്ത്രണ്ട് വരെ സുഖമായിട്ട് പുതച്ച് മൂടി കിടന്നുറങ്ങാണ് ശീലം. ഇന്ന് പതിവിലും വിപരീതമായിട്ടാണ് എല്ലാം നടന്നത്. അതുകൊണ്ടാണ് ഈ പള്ളിപ്പോക്ക് പോലും. രാവിലെ എഴുന്നേറ്റ് ഒമ്പത് മണിയായപ്പോൾ കൂട്ടുകാർ വിളിച്ച് എഴുന്നേൽപ്പിച്ച് റെഡി കുളിച്ച് ഫ്രഷായി ഒരു ഒമ്പതര പത്ത് മണിയായപ്പോഴത്തേക്കും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ടാക്സിയിൽ കയറി ഞങ്ങൾ മൂന്നാളും കൂടി. ഈ മൂന്ന് പേരെ ആരൊക്കെയാന്നൊക്കെ പിന്നീട് വഴിയെ പറയാമേ. അങ്ങനെ ഫൈനലി നമ്മൾ പള്ളിയുടെ വഴി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഇവിടുന്ന് ഒരു ടേൺ എടുത്താൽ മതിയേ. ടാക്സി ചേട്ടൻ മലയാളി ആയതുകൊണ്ട് വലിയ പ്രശ്നം തോന്നിയില്ല. പിന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് പാർക്കിംഗ് കണ്ടപ്പം മനസ്സിലായി നല്ല തിരക്കാണ്. ഞങ്ങൾ കുർബാനയില്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ച് മാത്രമാണ് പോയത്. അതാകുമ്പോൾ സ്വസ്ഥമായിട്ട് ഉള്ള കാര്യം തുറന്നു പറയാമല്ലോ മാതാവിനോട്. എങ്ങനെ അതും നടന്നില്ല. എന്നാലും പ്രാർത്ഥിച്ചു കേട്ടോ, നന്നായി തന്നെ പ്രാർത്ഥിച്ചു. നന്നായി ഇരുന്ന് പ്രാർത്ഥിക്കാനും പറ്റി. അധികം ക്രൗഡ് ഉണ്ടെങ്കിൽ പോലും അത്ര ഡിസ്റ്റർബൻസ് ആയിട്ടൊന്നും തോന്നിയില്ല. എന്നാൽ ഒരു ചെറിയൊരു ഇഷ്ടക്കുറവ് തോന്നി കേട്ടോ. പിന്നെ അവിടെ പോയി ഇംഗ്ലീഷ് കുർബാനയായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ കഴിഞ്ഞിരുന്നു. എല്ലാവരും പോകാനൊക്കെ ആയിട്ട് ഇറങ്ങിയും ചായ കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മുടെ അടുത്ത പോലെ അല്ല കേട്ടോ ഇവിടെ. പിന്നെ മാതാവിനെ കണ്ടു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ ക്രിസ്മസൊക്കെ പ്രമാണിച്ച് ചെറിയ രീതിയിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ശരി, ഇതുപോലുള്ള ലോങ് വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാമേ. Okay, bye.